ഉമ്മൻചാണ്ടിയുടെ ഉന്നം പിഴച്ചത് എങ്ങനെയെന്നാണ് Super Prime Time അടുത്തായി ചർച്ച ചെയ്യുന്നത്. ഞാൻ ഒരിക്കൽ കൂടി അഡ്വക്കേറ്റ് ജയശങ്കറിലേക്ക് വരികയാണ്. അഡ്വക്കേറ്റ് ജയശങ്കർ, ഈ മാറ്റം എന്തായാലും ഈ ത്രിമൂർത്തികളിലും വരും ദിവസങ്ങളിൽ അവരുടെ സ്വാധീന ശക്തിയിൽ വലിയ പൊളിച്ചെഴുത്തലുകളിലേക്ക് നയിക്കുന്നതായിരിക്കും. ആരാണ് നേടിയത്? ആർക്കാണ് ഏറ്റവും പരിക്കേറ്റത്?
അല്ല, ആ രീതിയിലൊക്കെ ഇതിനെ ഒരു ചുരുക്കി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞത് ഇത് പൊതുവേ കോൺഗ്രസ്സിന് ഊർജ്ജം പകരുന്ന ഒരു സംഭവം തന്നെയാണ്. ഞാൻ പോസിറ്റീവായിട്ടാണ് ഈ മാറ്റത്തെ കാണുന്നത്. പിന്നെ വേറൊരു കാര്യം ഞാൻ പറയാം. കേരളത്തിൽ നമ്മൾ ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ ആലോചിച്ചാൽ ഏതാണ്ട് ഒരു 65% 70% ആളുകൾ ഐ ഗ്രൂപ്പുകാരാണ്. ഐ ഗ്രൂപ്പിൻ്റെ ശക്തി ക്ഷയിച്ചത് ശ്രീ കെ കരുണാകരൻ്റെ ആ സമയത്ത് DIC ഉണ്ടാക്കി കുറേ പേര് അങ്ങോട്ട് പോയി. അപ്പോൾ ഇവർക്ക് ആ ഒരു പ്രാമുഖ്യം നഷ്ടപ്പെട്ടു എന്നുള്ളത് യാഥാർത്ഥ്യം. നേരത്തെ സംഘടനാ രംഗത്ത് AK ആന്റണിയും ഭരണതലത്തിൽ കരുണാകരനും ഉള്ളപ്പോൾ കരുണാകരൻ്റെ ഗ്രൂപ്പിനാണ് ആൾ കൂടുതലുള്ളത്. സ്വാഭാവികമായിട്ടും അവരവരുടെ പഴയ മേൽക്കോയ്മ വീണ്ടെടുക്കുന്നു എന്ന് വിചാരിച്ചാൽ മതി. ഈ സന്ദർഭത്തിൽ കൗതുകകരമായ കാര്യം ഞാൻ വേണുവിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് എന്തറിയോ? ഈ നമ്മുടെ അരുവിക്കര ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ദിവസം വേണു എന്നോട് ചോദ്യം ചോദിച്ചു, അഡ്വക്കേറ്റ് ജയശങ്കർ, കേരള രാഷ്ട്രീയത്തിലും കോൺഗ്രസിലും ഉമ്മൻചാണ്ടി അജയ്യനായില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അന്ന് ഞാൻ പറഞ്ഞു, വേണു, അങ്ങനെ രാഷ്ട്രീയത്തിൽ അജയ്യത എന്നൊന്നില്ല. ഇന്ന് വിജയിക്കുന്നവൻ നാളെ പരാജയപ്പെടും. അതാണ് രാഷ്ട്രീയത്തിലെ സാമാന്യ നിയമം. അങ്ങനെ ഒരു അജയ്യതയൊന്നും ഉമ്മൻചാണ്ടിക്കുമില്ല, രമേശിനുമില്ല, Sudheeran ഉമില്ല, രാഹുൽ ഗാന്ധിക്ക് പോലുമില്ല.
ശ്രീ T Siddique, എന്തായാലും ഈ പുനഃസംഘടന പൂർത്തിയാകുമ്പോൾ DCC തലത്തിൽ എ ഗ്രൂപ്പിന് വലിയ നഷ്ടമാണ്. ഇങ്ങനെ കണക്കൂട്ടി നോക്കുമ്പോഴും 4 അല്ലെങ്കിൽ 5 ഇടത്ത് മാത്രമാണ് എ ഗ്രൂപ്പിൻ്റെ പ്രതിനിധികളുള്ളത്, താങ്കളടക്കം. എന്തായാലും ഗ്രൂപ്പുകളുണ്ട് എന്ന് നിങ്ങളെല്ലാം സമ്മതിക്കുന്നതാണല്ലോ. അങ്ങനെയെങ്കിൽ അതിൻ്റെ ശക്തി ദൗർബല്യങ്ങളും ഏതളവ് വരെ ഈ പുതിയ സാഹചര്യത്തിൽ എന്ന് വിലയിരുത്താനുള്ള സത്യസന്ധതയും താങ്കൾ കാട്ടുമെന്ന് ഞാൻ കരുതുന്നു. ശ്രീ സിദ്ദിഖ്.
ഒന്ന്, ഗ്രൂപ്പിൻ്റെ അതിപ്രസരത്തിൻ്റെ ഒരു സമയം കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ നിന്ന് വിടുതൽ ചെയ്യേണ്ട സമയം അതിക്രമിച്ചു എന്ന് കൃത്യമായി ബോധ്യമുള്ളവരാണ് കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരും അതുപോലെ ഡൽഹിയിലുള്ള കോൺഗ്രസ് ഹൈക്കമാൻഡിൻ്റെ ഭാഗമായിട്ടുള്ള പ്രധാനപ്പെട്ട നേതാക്കന്മാരൊക്കെ. ഞാൻ എൻ്റെ അനുഭവം തന്നെ പറയാം. കോഴിക്കോട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ്ഷിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊളിറ്റിക്കൽ അഫയേഴ്സ് കമ്മിറ്റിയിലെ അംഗങ്ങളോട് പേരുകൾ ചോദിച്ച സന്ദർഭത്തിൽ ഞാൻ പേരുകൾ പറയുന്നില്ല, വളരെ പ്രധാനപ്പെട്ട വിഭാഗമെടുക്കുകയാണെങ്കിൽ ഐ ഗ്രൂപ്പിൻ്റെ ആളുകളടക്കം എൻ്റെ പേര് സജസ്റ്റ് ചെയ്തു എന്നുള്ളത് എനിക്ക് കൃത്യമായി ബോധ്യമുള്ള കാര്യമാണ്. ബഹുമാന്യനായ കെ സുധാകരൻ അടക്കമുള്ളതായിരിക്കുന്ന പ്രധാനപ്പെട്ട ആളുകൾ ഉൾപ്പെടെ എല്ലാവരും. അപ്പോൾ ഇതിൽ ഒരു ഗ്രൂപ്പിൻ്റെതായിരിക്കുന്ന ഒരു അതിപ്രസരത്തിൻ്റെ മേഖലയിലേക്ക് ഞാനിപ്പോൾ ഒരു കാര്യം ഒരു കാര്യം ചോദിക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ രണ്ട് അഖിലേന്ത്യാ ഭാരവാഹികളെ വെച്ചു. ഇന്നലെകളിൽ യൂത്ത് കോൺഗ്രസ് അഖിലേന്ത്യാ ഭാരവാഹികളെ വെച്ച സമയത്ത് A group I ഗ്രൂപ്പിനെല്ലാം അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് വെച്ചിരുന്നത്.
പക്ഷേ ഇപ്പം വെച്ചിരിക്കുന്ന വിഭാഗം നോക്കുകയാണെങ്കിൽ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ കോൺഗ്രസ് ഹൈക്കമാൻഡ് കേരളത്തിലെ കോൺഗ്രസ് രാഷ്ട്രീയത്തെ കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത് ഗ്രൂപ്പ് അടിസ്ഥാനത്തിൽ എന്നുള്ള ഒരു തത്വത്തിലല്ല, അതിനപ്പുറമുള്ളതായിരിക്കുന്ന ഒരു പരിഗണനയും സമീപനത്തിലുമാണ്. അതിൽ കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാരുടെ അഭിപ്രായം അനുസരിച്ച് തന്നെയാണ് ഈ നിയമനങ്ങളൊക്കെ നടന്നിട്ടുള്ളത്. അതിൽ ചെറിയ ചെറിയതായിട്ടുള്ള പിന്നെ എന്താ പറയുക, ഏറ്റക്കുറച്ചിലോ കാര്യങ്ങളോ അങ്ങോട്ടുണ്ടായി എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
ശരി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
അതിൽ ഒരു ഗിന്നരോ വിഷണരോ ഫൈറ്റിംഗ് മൂഡിലോ അല്ല കേരളത്തിലെ കോൺഗ്രസ് നേതാക്കന്മാർ.
സിദ്ദിഖ്, ശ്രീ Sannikkutti Abraham, എല്ലാം ഭദ്രം എന്ന് കരുതാൻ കഴിയുന്ന രൂപത്തിൽ ഇപ്പോൾ ശ്രീ സിദ്ദിഖിനും ശ്രീമതി ബിന്ദു കൃഷ്ണയ്ക്കൊക്കെ പ്രതികരിക്കാം. പക്ഷേ അങ്ങനെയല്ലല്ലോ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നവർക്ക് ഇന്ന് നേരിടേണ്ടി വന്നിരിക്കുന്ന മോഹഭംഗത്തിൻ്റെ ആഴം. ഇപ്പോൾ നേടിയവരുടെ കണക്കെടുക്കുകയാണെങ്കിൽ ഈ പോയ ലിസ്റ്റിൽ ഏതാണ്ട് വിജയം രമേശിനേക്കാൾ അവകാശപ്പെടാവുന്നത് VM സുധീരനാണെന്നാണ് കേൾക്കുന്നത്. ഈ പട്ടികയിൽ പല ആളുകളെയും ബിന്ദുവിനെ അടക്കം VM Sudheeran പിന്തുണച്ചിട്ടുണ്ട്. പൂർണ്ണമായും ഐ ഗ്രൂപ്പിന് അവകാശപ്പെട്ടതല്ല ബിന്ദുവിൻ്റെ പുതിയ സ്ഥാനലബ്ധി എന്ന് പോലും വിലയിരുത്തുന്നവരുണ്ട്. 9ഓളം പേരുടെ സ്വീകാര്യത കിട്ടിയത് VM സുധീരൻ്റെ കൂടി ശക്തമായ നിലപാടോടെയാണെന്ന് പറഞ്ഞാൽ നേടിയത് VM Sudheeran എന്നാണോ?
Bindu Krishna ഇതിനകത്തൊരു എക്സെപ്ഷനാണ്. അതായത് രണ്ട് ജില്ലകളിലേക്ക് പരിഗണിക്കപ്പെട്ട ഒരാളാണ്. അങ്ങനെ ഒരാൾ കൊല്ലവും തിരുവനന്തപുരം, അങ്ങനെ ഒരാൾ ഈ ആര് കൊടുത്ത ലിസ്റ്റിലും ഒരു പട്ടികയിലും ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നു.
കൊല്ലവോ തിരുവനന്തപുരമോ?
രണ്ട് ജില്ലയിലേക്ക് പരിഗണിക്കപ്പെടുന്നു എന്നുള്ളത്.
പക്ഷേ കൊല്ലത്ത് ബിന്ദുവിനെ ഇരുത്തിയാൽ മറ്റൊരു ഗുണമുണ്ടാവും, വിഷ്ണുവിനെ വീഴ്ത്താൻ കഴിയും.
അല്ല, അതും ആരെങ്കിലും ആലോചിച്ചിട്ടുണ്ടാവും. പക്ഷേ ഈ KP നമുക്കിവിടെ രണ്ട് ഗ്രൂപ്പാണല്ലോ പ്രധാനമായിട്ടുള്ളത്. ഏതായാലും Sudheeran ഒരു ഗ്രൂപ്പുണ്ട്. സുധീരൻ്റെ മാത്രം ആളുകളെ KPCC president എന്നുള്ള നിലയിൽ 14 ജില്ലകളിലേക്ക് നിർദ്ദേശിക്കാൻ പറ്റുമോ? അപ്പോൾ സ്വാഭാവികമായിട്ടും ബിന്ദു കൃഷ്ണയുടെ പേര് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ടാവും, T സിദ്ദിഖിൻ്റെ പേര് അദ്ദേഹം നിർദ്ദേശിച്ചിട്ടുണ്ടാവും, അത് യാതൊരു സംശയവുമില്ല. പക്ഷേ ഈ ഒരു ലിസ്റ്റിൻ്റെ അല്ലെങ്കിൽ ഈ ഹൈക്കമാൻഡിനെ വാഴ്ത്തുമ്പോൾ, അതായത് ഇപ്പോൾ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയാണ്, കേരളത്തിൻ്റെ ഹൈക്കമാൻഡ് പിന്നെ AK ആൻ്റണിയാണ്.
ആന്റണി
അപ്പം കോൺഗ്രസിൻ്റെ നേതാവ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധിയെ വിവിധ പേരുകൾ ചാർത്തി ആക്ഷേപിക്കുകയും ബലഹീനെന്ന് പറയുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അന്ന് കേരളത്തിൽ ഇന്ത്യയിലൊക്കെ ഒരു സാഹചര്യമുണ്ട്. ആ രാഹുൽ ഗാന്ധി കേരളത്തിലെ കോൺഗ്രസിനെ രക്ഷിച്ചെടുക്കുന്നതിനായി ഇത്തരം ഒരു മഹത്തരം കാര്യം ചെയ്തു എന്ന് കേൾക്കുന്നത് വളരെ രസകരമായൊരു കാര്യമാണ്. വേണു, ഇത് ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നിയമനങ്ങൾ നടന്നിരിക്കുന്നത്. അതിൽ സിദ്ദിഖ് എന്ന് പറഞ്ഞാൽ സിദ്ദിഖ് എ ഗ്രൂപ്പിൻ്റെ മുന്നണി പോരാളിയാണ്, മുമ്പിൽ നിന്ന് പട നയിക്കുന്ന ആളാണ്. എനിക്ക് വളരെ സ്നേഹവും ഇഷ്ടമുള്ള ഒരാളാണ്. പക്ഷേ അദ്ദേഹം ഇന്ന് DCC പ്രസിഡൻ്റായി കഴിയുമ്പോൾ ഗ്രൂപ്പിന് അതീതമായ ഒരു കോൺഗ്രസിനെ കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുമ്പോൾ എനിക്കും വളരെ സന്തോഷമുണ്ട്. ഇതെല്ലാം ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് നടന്നിരിക്കുന്നത്. നമുക്കറിയാം, Oommen Chandy ഗ്രൂപ്പിന് വലിയ പരിക്ക് പറ്റിയിരിക്കുന്നു. ഈ 5 എന്ന് പറയുന്നത് VV പ്രകാശിനെ കൂടെ കൂട്ടിയാണ്. ഇതിനകത്ത് നമുക്കറിയാം ഈ ഗ്രൂപ്പുകളിൽ ഒത്തിരി അങ്ങോട്ടും ഇങ്ങോട്ടും വെള്ളം ചേരുന്നുണ്ട്.
ഇല്ല, ഈ പ്രകാശ് മലപ്പുറത്ത് നിന്ന് അല്ലേ?
നമുക്ക് ഞാൻ പറയാം, നമുക്ക്
പക്ഷെ പ്രശ്നം ഈ നിലമ്പൂരിലെ സീറ്റുമായി ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയോട് അകലുന്നു, സുധീരനോട് അടുക്കുന്നു.
ഞാൻ പറയാം, പിന്നെ പ്രകാശ് എ ഗ്രൂപ്പിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരാളായിരുന്നു. അദ്ദേഹം പിന്നെ സീറ്റിൻ്റെ പേരിൽ തർക്കിക്കുന്നു. അവിടെ എന്താ സംഭവിച്ചിരിക്കുന്നത്?
എ ഗ്രൂപ്പിലെ ഒരു പ്രധാന നേതാവായ ആര്യാടൻ മുഹമ്മദ് വി വി പ്രകാശിനെ ഇഷ്ടമല്ല. അതുകൊണ്ട് അദ്ദേഹം വേണേ എ ഗ്രൂപ്പിൽ നിന്ന് മാറിയെന്ന് പറയാം. പക്ഷേ ശ്രീ ആര്യാടൻ ഇപ്പോൾ എ ഗ്രൂപ്പിലാണെന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. തിരുവനന്തപുരത്ത് നമ്മൾ നെയ്യാറ്റിൻകര സനലിനെ കുറിച്ച് പറയുന്നു,
ശരത്ചന്ദ്ര പ്രസാദിനെയാണ് I group യഥാർത്ഥത്തിൽ ആദ്യമായി ശക്തമായി ഉന്നയിച്ചിരുന്ന പേര്.
ശക്തമായിട്ട് പറഞ്ഞത് നെയ്യാറ്റിൻകര.
പക്ഷെ സനലാകുന്നതിൻ്റെ ഒരു കാരണം VM സുധീരനും കൂടെയുണ്ട്, അതിലിടപെടുന്നു.
ഞാൻ ചില കാര്യങ്ങൾ പറയാം. നെയ്യാറ്റിൻകര സനൽ എ ഗ്രൂപ്പിന് അദ്ദേഹം പ്രസിഡന്റായി എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ എ ഗ്രൂപ്പിന് വേണ്ടി ഒത്തിരി വെള്ളം കോരിയും വിറക് വെട്ടുകയും ചെയ്ത ഒരാളാണ്. അദ്ദേഹത്തെ ഇവർ തഴഞ്ഞിട്ടിരിക്കുകയായിരുന്നു. അദ്ദേഹം രമേശിൻ്റെ അടുത്ത് അഭയം തേടി. അതിനുശേഷം അദ്ദേഹം സുധീരൻ്റെ ആളായിട്ട് മാറി. ഇപ്പോൾ സുധീരൻ്റെ നോമിനി അദ്ദേഹമായിരിക്കും എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ അവിടെ ശ്രീ KC Venugopal അദ്ദേഹത്തെ വളരെ ശക്തമായിട്ട് പിന്നെ പിന്താങ്ങി. അല്ലെങ്കിൽ ഒരുപക്ഷെ ശ്രീമതി Bindu Krishna തിരുവനന്തപുരത്ത് DCC president ആകുമായിരുന്നു.
പിന്താങ്ങി
കൊല്ലത്ത് വേണമെങ്കിൽ പിന്നെ വിശ്വനാഥിനും ആകാമായിരുന്നു. അതുപോലെ നമ്മൾ ഇടുക്കിയിലേക്ക് വരുന്നു. ഇടുക്കി ഇപ്പോൾ പഴയ DICയിൽപ്പെട്ട ആളാണ് ഇബ്രാഹിംകുട്ടി
ഇബ്രാഹിംകുട്ടി കല്ലാർ,
കല്ലാർ. അദ്ദേഹം പഴയ DICയിൽപ്പെട്ട ആളാണ്. അദ്ദേഹത്തെ ശക്തമായിട്ട് അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചതാരാ? മുരളീധരനാണ്. മുരളീധരൻ്റെ നോമിനിയാണ് അദ്ദേഹം. കോഴിക്കോട് ശ്രീ പ്രവീണിനെയും ഇവിടെ ശ്രീ ഇബ്രാഹിം കുട്ടിയെയും പറയുന്നു. കണ്ണൂർ സുധാകരൻ്റെ നോമിനിയാണ്. ആര്? ഐ ഗ്രൂപ്പിൻ്റെ എന്നുള്ളതല്ല, സുധാകരൻ്റെ നോമിനിയാണ് വാസ്തവത്തിൽ പിന്നെ പാച്ചേനി.
പാച്ചേനി.
അപ്പോൾ ഇതെല്ലാം ഗ്രൂപ്പുകൾ, വ്യക്തികൾ.
അങ്ങനെയാണോ കണ്ണൂരത്തെ കാര്യം? അങ്ങനെയാണോ? ഇപ്പോൾ Satheeshan Pacheni ആദ്യം ഈ പറയുന്ന
കണ്ണൂർ പിന്നെ സുധീരനുമായി ബന്ധമുണ്ട്. അദ്ദേഹം സുധാകരൻ്റെ, K സുധാകരൻ്റെ നോമിനിയായിട്ടാണ് ഈ പട്ടികയിൽ വന്നിരിക്കുന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതെല്ലാം ഗ്രൂപ്പിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ വന്നിരിക്കുന്നത്. പിന്നീട് നമ്മുടെ റിപ്പോർട്ടിൽ തന്നെ ഡീൻ കുര്യാക്കോസിനെ ഒഴിവാക്കിയെന്ന് പറയുന്നു. ശരിയല്ലത്. ഡീൻ കുര്യാക്കോസിൻ്റെ പേര് A Group കൊടുത്തിട്ടില്ല. ഇടുക്കിയിൽ നിന്നൊരു തോമസ് രാജൻ, തോമസ് സിറിയക്ക്, ഒരു ബാലൻപിള്ള, 3 പേരുടെ പേരാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ പിന്നെ മലപ്പുറത്ത് I group കൊടുത്തിരിക്കുന്നത് ആരുടെ പേരാ? AP അനിൽകുമാറിൻ്റെ പേരാണ് മെയിനായിട്ട് പ്രധാനമായിട്ട് കൊടുത്തിരിക്കുന്നത്. ഇതിൽ പലരുടെയും ഒന്നിലേറെ പേരുകളൊക്കെ ഉണ്ടാവാം. ഇതെല്ലാം അന്തിമമായിട്ട് ഇത് ഞങ്ങളാണ് തീരുമാനിക്കുക എന്നുള്ള ഇതിൽ ഹൈക്കമാൻഡിൻ്റെ ഒരു അപ്രമാദിത്വം അടിച്ചേൽപ്പിക്കുന്നു എന്നതിനപ്പുറത്ത്. പക്ഷേ ഞാൻ ഒന്ന് പറയുന്നു, ഒരു പുതിയ ഒരു ടീം വരുന്നത് വളരെ നല്ലതാണ്. പക്ഷേ വേറൊരെണ്ണം ഞാൻ ചൂണ്ടിക്കാണിക്കാം. നമുക്കൊരു വനിതയെ ആദ്യമായിട്ട് DCC president ആയതിന്റെ പേരിൽ നമ്മൾ അഭിമാനിക്കുന്നു. ഒരു SC ഇല്ലല്ലോ, ST ഉണ്ട്, അത് ഞാൻ സമ്മതിക്കുന്നു. വയനാട് ST ഉണ്ടെങ്കിലും ഒരു SC വിഭാഗത്തിൽ നിന്ന് ഒരാളെ DCC president ആക്കിയില്ലല്ലോ. നമുക്ക് AP അനിൽകുമാറിനെ ആക്കാമായിരുന്നല്ലോ. എന്തുകൊണ്ടാണ് അത് ആലോചിച്ചില്ല? വയനാട് വേറൊരു പ്രശ്നമുണ്ട്. വയനാട് 3 നിയോജക മണ്ഡലങ്ങളാണ്, നിയമസഭാ മണ്ഡലങ്ങൾ. അതിൽ 2 എണ്ണം STക്ക് സംവരണം ചെയ്തിരിക്കുക. അപ്പം 2 മണ്ഡലങ്ങളിലും സ്ഥാനാർത്ഥികളായിട്ട് വരിക ST വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അപ്പോൾ സാധാരണ അതിനെ കോമ്പൻസേറ്റ് ചെയ്തിരുന്നത് ST അല്ലാത്ത വിഭാഗത്തിൽ നിന്ന് ഒരാളെ DCC president ആയിക്കൊണ്ടാണ്. ഇപ്പോൾ അവിടെ 2 സ്ഥാനാർത്ഥികൾ മത്സരിച്ചത് സീറ്റ് കിട്ടുന്നതും STക്കാവുന്നു. അവിടുത്തെ DC president അദ്ദേഹം വച്ചതിൽ എനിക്ക് വലിയ സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു അദ്ദേഹം കേരളത്തിൻ്റെ KPCയുടെ ചരിത്രത്തിൽ ആദ്യത്തെ ഒരു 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 ST ആയ DCC president ആയിരിക്കണം എന്ന് ഞാൻ കരുതുന്നു. പക്ഷേ ഇതെല്ലാം വളരെ ഭംഗിയായും ഭദ്രമായും ചെയ്തു എന്ന് പറയുമ്പോൾ ഇത്തരത്തിലുള്ള പൊരുത്തക്കേടുകൾ ധാരാളം ഈ ലിസ്റ്റിലുണ്ട് എന്ന കാര്യം യാതൊരു സംശയമില്ല.
ശരി, ഒരു കാര്യം കൂടി എനിക്കൊരു ഇടവേളയിലേക്ക് പോകേണ്ടതിന് മുമ്പ് Oommen Chandy എന്ത് ചെയ്യും ഇനി?
Oommen Chandy ക്ക് എന്ത് ചെയ്യാനാണ്?
Oommen Chandy കൊടുത്ത ലിസ്റ്റിൽ പലരും പ്രസിഡന്റുമാരായിട്ടില്ല. അതിൽ പ്രധാനം അദ്ദേഹത്തിന്.
ഈ സിദ്ദിഖിൻ്റെയൊക്കെ കാര്യത്തിൽ ഹൈക്കമാൻഡുമായി കലഹമുണ്ടാക്കിയിട്ടുള്ള വ്യക്തിയാണ് Oommen Chandy മുൻപൊരു ഘട്ടത്തിൽ.
പക്ഷേ അപ്പോൾ സിദ്ദിഖിനെ എല്ലാവരും കൂടെ
പിന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഘട്ടത്തിൽ നാം കണ്ടാണ് അദ്ദേഹം ഏതറ്റം വരെ പോകുമെന്ന്. ഇപ്പോൾ ഇതാണ് ഇതിൻ്റെ പരിണത ഫലം. Oommen Chandy ഇനി എന്താണ് ചെയ്യുക? ഇപ്പോൾ ആദ്യം VM സുധീരൻ്റെ പുറകിൽ നിൽക്കേണ്ടി വന്നു, ഇപ്പോൾ രമേശിൻ്റെയും കൂടെ പുറകിൽ നിൽക്കേണ്ടി വന്നു, ഇനിയിപ്പോൾ ഈ 14 DCC അധ്യക്ഷന്മാരുടെയും കൂടെ പുറകിൽ നിൽക്കുന്ന നിലയിലേക്ക് പോവുകയാണോ?
അതിപ്പോൾ എനിക്ക് പറയാൻ പറ്റത്തില്ല. Oommen Chandy യെ ഹൈക്കമാൻഡിന് വേണ്ട എന്നുള്ളതാണെങ്കിൽ ഹൈക്കമാൻഡ് ആ ഒരു തീരുമാനം എടുക്കട്ടെ. Oommen Chandy യെ ഒഴിവാക്കിക്കൊണ്ടുള്ള വേറൊരു നേതൃനിരയെ കൊണ്ടുവരട്ടെ. ഇവിടെ എന്താണേലും Oommen Chandy ക്ക് ക്ഷീണം സംഭവിച്ചിരിക്കുന്നു എന്ന കാര്യം സംശയമില്ല. പ്രകാശിനെ കൂടെ ഒഴിവാക്കുകയാണെങ്കിൽ ആകെ 4 DCC പ്രസിഡന്റുമാരേ ഉള്ളൂ. അത് ഇവിടുത്തെ ഗ്രൂപ്പിൻ്റെ ബലാബലങ്ങളിൽ മാറ്റം ഉണ്ടാകും. പക്ഷേ അതുകൊണ്ട് ഇവിടെ വലിയ കലാപം ഉണ്ടാവുന്നൊന്നും എനിക്ക് തോന്നുന്നില്ല. കലാപം ഉണ്ടാക്കാനുള്ള ശേഷി കേരളത്തിലെ കോൺഗ്രസിനില്ല.
ശരി, ഒരു ഇടവേളയിൽ കൂടി പോയ ശേഷം തിരികെ എത്താം.